അപ്പോൾ നമ്മുടെ ചക്കക്കുരു മുറിച്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഴുകിയ പരിപ്പ്.
ഒരു അഞ്ചാറ് ചക്കക്കുരു ഇട്ടിനി. ഈ പരിപ്പിലായിട്ട് ഇട്ട് വെക്കാൻ തോന്നുന്നു. ഇപ്രാവശ്യം ചക്ക ഉണ്ടെങ്കിലല്ലേ ചക്കക്കുരു ഉണ്ടാവല്. അല്ലെങ്കിൽ ഒരു ചാക്ക് ചക്കക്കുരു ഉണ്ടാവലുണ്ട്. ഒന്നുമില്ല ഇപ്രാവശ്യം.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു 5-10 ചക്കക്കുരു ഉണ്ട്. ആ ചക്കക്കുരു പരിപ്പിലിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ചക്കക്കുരു പരിപ്പ് കറി.
പരിപ്പും ചക്കക്കുരു.
ആ പരിപ്പും ചക്കക്കുരു.
അതാണ്.
അപ്പോൾ ഈ സമയത്തിൽ ഇഷ്ടംപോലെ ചക്കക്കുരു ഉണ്ടാകുന്ന സമയമാണ്. എന്ന് വെച്ചാൽ ഒരു ചക്ക ചക്കക്കുരു ഈ സമയത്ത് ഉണ്ടാവുന്ന.
നമുക്കൊരു ചാക്കന്നെ ഉണ്ടാവലുണ്ടല്ലേ.
പക്ഷേ ഇപ്രാവശ്യം ചക്കയില്ല. ചക്ക ഉണ്ടെങ്കിൽ ചക്കക്കുരു ഉണ്ടാവില്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ.
ഒന്നുമില്ല.
ഇതന്നെ അന്ന് പിന്നെ വിഷു സമയത്ത് പിന്നെ കണി വെച്ചു ഒരു ചക്ക.
കണി വെച്ച്
അപ്പോൾ ഒരു ചക്ക കിട്ടിയത് അത് ഒരു 4 കഷ്ണാക്കിയിട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ഉണ്ടായിനി കണി വെക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് എടുത്ത് വെച്ചാൽ കുരുവാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്നാൽ കറിയാക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. നല്ല ചക്കക്കുരു തന്നെ. ഇതിൻ്റെ മേലത്തെ ഇതിൻ്റെ തൊലിക്കമ്മ കറാമ്പൽ എന്ന് പറയില്ല. ഇതാ ഈ ചോന്ന ഇനി കറാമ്പൽ.
മുമ്പ് ഇതെല്ലാം ചിരണ്ടി ചിരണ്ടി ചിരണ്ടില്ലേ.
മുമ്പ് ഇതിൻ്റെ തൊലിയെല്ലാം ചേണ്ടി കളയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ തൊലി ഭയങ്കര വിറ്റാമിൻ്റെ സാധനം എന്നാണ്, ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല, ഭയങ്കര സംഭവമാണ് കറുത്ത കറാമ്പലി. അപ്പം ഇനി കഴുകണം അല്ലേ? കഴുകിയിട്ട് മുറിക്കാം അല്ലേ? അമ്മ ഇപ്രാവശ്യം ചക്കക്കുരു ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
അച്ഛൻ നല്ല ഇഷ്ടമാണല്ലേ ഇങ്ങനെ വെച്ചാല് ചക്കക്കുരു പരിപ്പ് കറി അല്ലേ?
ഉം. പരിപ്പിന്റെ
പരിപ്പും ചക്കക്കുരു.
പരിപ്പും ചക്കക്കുരുവാണ്. പരിപ്പും ചക്കക്കുരുവാണ്.
എന്താ നല്ല രസമല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ്. അച്ഛനും ഇഷ്ടമാണ് ഭയങ്കര.
എനിക്കിഷ്ടായി.
എനിക്കിഷ്ടല്ലേ? എന്നാ നീ കൂട്ടണ്ട, അമ്മ കൂട്ടിക്കോളാം.
എനിക്ക് വെറുങ്ങനെ പരിപ്പാ ഇഷ്ടം, വെറുങ്ങനെ ചക്കക്കുരു വറവ്.
നിനക്ക് മനസ്സിലില്ലാണ്ട് നടക്കൂലല്ലേ മീൻ.
അമ്മക്കും എനക്ക് മീൻ തന്നെ വേണല്ലേ?
നമുക്ക് മീൻ വലിയ ഇതൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടമ്മേ മീൻ വേണമെന്നുണ്ടമ്മേ?
ആ ഉണ്ട്, അമ്മക്ക് ഉണ്ട്.
ഉണ്ടാ? ഉണ്ടാ ഉണ്ടമ്മേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
അമ്മക്കൊരു ഉണക്കങ്ങ മതി.
അത് നിനക്ക് മീനിന്റെ പുളി നീയാണ്. അപ്പൊ നമ്മുടെ ചക്കക്കുരു മുറിച്ചായിട്ടുണ്ട്. ഇങ്ങനെ മുറിച്ചു അല്ലേ?
ഒന്നതാ മേലെ.
ഒന്നുകൂടി ഉണ്ടാ? ആ ഒന്നതാ. ആ ഒളിച്ചിരിക്കുന്നു.
അമ്മേ പരിപ്പ് ഇത്ര പേരെ മതിയാ?
ആ മതി.
അപ്പോൾ നമ്മുടെ കഴുകിയ പരിപ്പ് ചക്കക്കുരു ഇടുന്നുണ്ട്.
മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഇത് രണ്ടും ഒപ്പം ഇടലമ്മ, ചക്കക്കുരും പരിപ്പും.
ആ, ചക്കക്കുരു വെന്തത്ര ടേസ്റ്റ് കിട്ടും അല്ലേ മേ? കൂട്ടുന്നില്ല ഇങ്ങനെ ഇതെല്ലാം അറിയാം.
ഇനി മുളക് പൊടിയമ്മ.
ആ, മുളക് പൊടി.
അപ്പോൾ മുളക് പൊടിയേ, നല്ല എരിവിലെ മുളക് പൊടിയാണ്. മുക്കാൽ സ്പൂൺ എത്ര കൊണ്ടമ്മ? ഒരു സ്പൂണാ? ഒരു സ്പൂണല്ലേ. ഇനി മഞ്ഞപ്പൊടിയാ?
കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി മതിയമ്മ, വെള്ളം അല്ലേ ആവശ്യത്തിന്.
വെള്ളം.
അപ്പോൾ തീ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ചട്ടി വെച്ചു,
ചട്ടിയും ചക്കക്കുരു പരിപ്പും
പരിപ്പും വെള്ളവും ബാക്കിയുള്ള ഐറ്റംസ്.
വേവട്ടെ. അപ്പം നമ്മുടെ പരിപ്പും ചക്കക്കുരും വെന്തു നോക്കാം. വെന്തിട്ടുണ്ടാവൂലേ?
ആ, വെന്ത് വെന്ത്.
വെന്തുവാ? ഇപ്പൊ വെന്തു അല്ലേ? ഇനി ഇതിലേക്ക് ഇനി അരപ്പ് ഒഴിക്കണം.
ഉപ്പിടണം. അരപ്പ്
പാകത്തിന് ഉപ്പ്.
നോക്കിട്ട്.
ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ട അരപ്പ് തയ്യാറാക്കാം അല്ലേ?
സിമ്പിൾ അരപ്പാണ്, സിമ്പിൾ അരപ്പാണ്.
സിമ്പിൾ അരപ്പാ. തേങ്ങ,
അരമുറി തേങ്ങ, ചെറിയ തേങ്ങയാണേ.
അരമുറി തേങ്ങ, കുറച്ച് ജീരകം അല്ലേ? ജീരകം,
വെച്ചിട്ടേ
തേങ്ങ അരച്ചത്
കലക്കി ഒഴിക്കലല്ലേ ഇപ്പത്, കുലുക്കി ഒഴിക്കൽ
കുലുക്കി വയ്ക്കല്ലേ?
അല്ലേ? കലക്കി ഒഴിക്കൽ, കുലുക്കി ഒഴിക്കലാണ്.
തിളക്കണം അല്ലേ? അങ്ങനെ നമ്മുടെ പരിപ്പ് ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്.
പരിപ്പും ചക്കക്കുരും റെഡി ആയിട്ടുണ്ട്.
ഇത് എടുത്ത് വെക്കേ. ഇനി വറുത്തിടാനുണ്ട് അല്ലേ? എടുക്ക്.
ചട്ടി ചൂടായിട്ടുണ്ടേ, കുറച്ച് വെളിച്ചെണ്ണ.
കുറച്ച് ചെറിയ ഉള്ളിയേ.
എന്താ മണല്ലേ? അപ്പോൾ നല്ല പരിപ്പ് കറി, ചക്കക്കുരു ഇട്ട പരിപ്പ് കറി റെഡി ആയിട്ടുണ്ടേ.
പരിപ്പും ചക്കക്കുരു.
എന്താ
അതിൽ കുരുവില്ല.
നല്ല ഉള്ളിയുടെ സ്മെല്ല്,
ചെറിയ ഉള്ളി അല്ലേ?
ചെറിയ ഉള്ളിയുടെ സ്മെല്ല് പറഞ്ഞാലേ നല്ല സ്വാദായി. ലേശം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ലേശം ഒരു ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ.
ഓക്കെ,
കുറേയൊക്കെ ഇതാവണം അല്ലേ?
ഉണ്ടാ?
സൂപ്പർ അല്ലേ?
അമ്മ വെച്ച പരിപ്പ് കറി എല്ലാം നല്ല ടേസ്റ്റാണ് അല്ലേ?
നല്ലുണ്ട്.
അല്ലേ? അച്ഛനും കൊണ്ട് കൊടുക്കണം. ടാറ്റ കൊടുത്താൽ.